സ്വപ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു Donia Abu Mohsen എന്ന പന്ത്രണ്ടുകാരിക്ക്. എനിക്ക് അനീതി മനസ്സിലാകുന്നു. ഞാൻ വളർന്നു വലുതാകുമ്പോൾ ഒരു അഭിഭാഷകയാകും. എൻ്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കാനാകും എല്ലാ കുട്ടികളുടെയും എന്നായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. എന്നാൽ സ്വപ്നം എത്തിപ്പിടിക്കാൻ ആ കുഞ്ഞുമകൾ ഇന്നില്ല. gaza യിൽ യുദ്ധമെന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിലാണ് ഈ കുഞ്ഞു നക്ഷത്രം പൊലിഞ്ഞത്. നേരത്തെ അവളുടെ വീടിന് നേരെ നടത്തിയ ഇസ്രായേൽ ആക്രമണത്തിൽ ഉപ്പയും ഉമ്മയും രണ്ട് സഹോദരങ്ങളും അവളുടെ കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദുനിയയുടെ വലത് കാൽ മുട്ടിനു മുകളിൽ വെച്ച് മുറിച്ചു മാറ്റി. തുടർ ചികിത്സയ്ക്കായി gaza ഖാൻ യൂനിസിലെ അൽനാസർ ആശുപത്രിയിൽ വീൽചെയറിലും കട്ടിലിലുമായി കഴിയവെയാണ് ഇന്നലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അവൾ ലോകത്തോട് വിട പറഞ്ഞത്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടപ്പോഴും ജീവിതത്തിന്റെ പ്രതീക്ഷ അവൾ കൈവിട്ടിരുന്നില്ല. മനസ്സും ശരീരവും നൊന്തു നീറുമ്പോഴും അവൾ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് സ്വപ്നമില്ലാത്ത ലോകത്തേക്ക് ചുമരും സീലിംഗും തുളച്ചെത്തിയ ഇസ്രായേൽ ബോംബ് ആ ജീവനെടുത്തിരിക്കുന്നു.